അങ്ങനെ മോഹിനി ശർമ്മ വളരെ വിഷമത്തിൽ തന്നെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മഹേന്ദ്ര ശർമ്മ അവിടെ വരുന്നത്. നീ വിഷമിക്കാതെ മോഹിനി, നമ്മുടെ മകൻ തിരിച്ചു വരും, ആ കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, അവൻ വരും എന്ന് തന്നെ പറയാൻ. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, എനിക്കൊരു പ്രതീക്ഷയുമില്ല മഹേട്ട, ആ മാനസയും കൂടി കൈമലർത്തിയ സ്ഥിതിക്ക് ഇനി നമ്മൾ എങ്ങനെ അവനെ തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞ് വിഷമിക്കുകയാണ്. ഇത് കേൾക്കുന്ന മണി ശർമ്മ പറയുന്നുണ്ട്, ആ മാനസ പറയുന്നത് പച്ചക്കള്ളമാണ്, അവളുടെ വയറ്റിൽ വളരുന്നത് സുനിലിന്റെ കുഞ്ഞ് തന്നെയാണ്, അവളുടെ സംസാരത്തിൽ തന്നെ അത് വ്യക്തമാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, എനിക്കും അതിലൊരു സംശയമുണ്ട് മണി, അവിവാഹിതയായ മാനസ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, അവളുടെ വയറ്റിൽ വളരുന്ന സുനിലിന്റെ കുഞ്ഞ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് കണ്ടെത്താം, അത് എന്ത് വില കൊടുത്തും ഞാൻ കണ്ടെത്തിയിരിക്കും. അപ്പോൾ മണി ശർമ്മ ചോദിക്കുന്നുണ്ട്, എങ്ങനെ കണ്ടെത്തും? ഡെലിവറി കഴിയാതെ ഡി എൻ എ ടെസ്റ്റ് പോലും നടത്താൻ കഴിയില്ലല്ലോ. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഇപ്പോൾ അതല്ലല്ലോ ഇവിടുത്തെ വിഷയം, എനിക്ക് എന്റെ മോനെ കണ്ടെത്തണം. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, അതെല്ലാം നമ്മൾ കണ്ടെത്തും മോഹിനി, അവൻ നമ്മളെ വിട്ട് എവിടെയും പോകില്ല, അവൻ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വരും. അതിനു മുൻപ് മാനസിയുടെ കുഞ്ഞ് വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് അവളുടെ നാവ് കൊണ്ട് തന്നെ നമുക്ക് പറയിപ്പിക്കണം. ശേഷം നിങ്ങൾ വാ എന്ന് പറഞ്ഞുകൊണ്ട് മഹേന്ദ്ര ശർമ്മ അവരെയും കൂട്ടി വണ്ടിയിൽ കയറുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ മാനസ അതിലൂടെ നടന്നു പോവാണ് കേട്ടോ. ആ സമയത്ത് അവളുടെ അച്ഛനും അമ്മയും പറയുന്ന സംസാരം അവൾ ശ്രദ്ധിക്കുകയാണ്. എനിക്ക് ഉറപ്പാണ് പ്രസീതേ, മാനസ നമ്മളെ എല്ലാവരെയും വിഡ്ഢികളാക്കുകയാണ്. അവളുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ അച്ഛൻ ആ സുനിൽ തന്നെയാണ്. അത് ആദ്യമേ അവൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അവളുടെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ കുഞ്ഞാണ് അവളുടെ വയറ്റിലെന്ന്. അത് തന്നെയാണ് സത്യം. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നമ്മൾ കണ്ട സ്വപ്നങ്ങളെല്ലാം വെറുതെയായി പോകില്ല. ഈ സത്യങ്ങളെല്ലാം പുറത്തു വന്നാൽ നമ്മളും അവളും ഈ വീട്ടിൽ നിന്നും പുറത്തായേക്കും. അപ്പോൾ അജയൻ പറയുന്നത്, അതിന് സംശയം ആ ജയക്ക് മാനസയെ ശരിക്കും അറിയാഞ്ഞിട്ടാണ്. അവളുടെ യഥാർത്ഥ മുഖം കാണണമെങ്കിൽ ഈ സത്യങ്ങളെല്ലാം പുറത്തു വന്നാൽ മതി. പിന്നീട് നമ്മൾ കണ്ട മനക്കോട്ടകളെല്ലാം വെറുതെയാകും. അത് സത്യം പുറത്തു വരുന്നതിന് മുൻപ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടാവുന്നതിനപ്പുറവും നമുക്ക് ശേഖരിക്കാം. എന്നിട്ട് എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കാം. അതിന് നീ ഒരു കാര്യം ശ്രദ്ധിക്കണം, അവളുടെ ജയയോട് സത്യം തുറന്നു പറയുന്നത് നീ എപ്പോഴും ശ്രദ്ധിക്കണം. അതിനവളെ സമ്മതിക്കരുത്. നിന്റെ ഒരു കണ്ണ് അവളുടെ പിന്നാലെ ഉണ്ടാവണം എന്നൊക്കെ പ്രസീതയോട് അജയൻ പറയാണ്. അവരുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ മാനസിക സങ്കടം വരികയാണ്. അവൾ മാറി നിൽക്കുകയാണ്. അതിനുശേഷം അജയൻ പ്രസീത അതുവഴി പോവാണ്. പിന്നീട് അവൾ ബാൽക്കണിയിൽ ചെന്ന് നിന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ ഭാവന അവിടേക്ക് വരുന്നത്. എന്നിട്ട് മാനസയോട് ചോദിക്കുന്നത്, മാനസ, നിനക്ക് ഇവിടെ നിന്ന് ഒളിച്ചോടണമെന്നുണ്ടോ? ജീവിതത്തിൽ നമ്മൾ എപ്പോഴാണ് തോറ്റുപോകുന്നത് നിനക്കറിയാമോ? നമ്മൾ മറ്റൊരാളോട് കള്ളൻ പറയുമ്പോഴാണ്. ആദ്യം പറഞ്ഞ കള്ളത്തിൽ നിന്ന് ജയിക്കാനും രക്ഷപ്പെടാൻ വേണ്ടി സത്യത്തെ മറച്ചു വെച്ച് നമ്മൾ തുടർന്ന് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ നമ്മൾ ജയിക്കുകയല്ല ചെയ്യുന്നത്, നമ്മുടെ മനസ്സാക്ഷിക്ക് മുന്നിൽ നമ്മൾ തോറ്റു പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ എത്ര തവണ നിന്നോട് ചോദിച്ചു സുനിൽ നിന്നെ കാണാൻ വന്നിരുന്നോ എന്ന്. അപ്പോഴെല്ലാം നീ എന്നോട് പറഞ്ഞത് കള്ളമല്ലേ? പലരും എന്നോട് പറഞ്ഞു നിറവയറ്റിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ഞങ്ങളുടേതല്ല, അത് സുനിലിൻ്റെതാണെന്ന്. അപ്പോഴും ഞാനും സൂര്യയും അത് വിശ്വസിച്ചില്ല. ഞങ്ങൾ അവരോട് പറഞ്ഞു ഇത് ഞങ്ങളുടെ കുഞ്ഞാണെന്ന്. പക്ഷെ ഇപ്പോഴെനിക്ക് സംശയമുണ്ട്, നീ ഞങ്ങളെ പറ്റിക്കുകയാണോ എന്ന്. ഇത് കേൾക്കുന്ന മാനസ് ആകെ ഷോക്കാവാണ് ട്ടോ. വീണ്ടും ഭാവന അവളുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, സത്യം പറയണം മാനസ, നിന്റെ വയറ്റിൽ വളരുന്നത് ഞങ്ങളുടെ കുഞ്ഞു തന്നെയാണോ? മാനസ ചോദിക്കുന്നുണ്ട്, ഭാവന അപ്പോൾ നിനക്ക് എന്നെ വിശ്വാസമില്ലേ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മാനസ, ഇത് വിശ്വാസമില്ലായ്മയല്ല, എനിക്ക് പേടിയാണ്. സ്വന്തം അനുജത്തി പോലും ഈ ഒരു കാരണം പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കിയതാണ്. ഇത് കേൾക്കുന്ന ഭാവന കരയാൻ. തൃപ്തിയായി ഭാവന, ഞാനിപ്പോൾ എത്ര സത്യസന്ധത കാണിച്ചിട്ടും അതിൽ വലിയ കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഭാവന തിരിഞ്ഞിട്ട് അവളുടെ മുഖത്ത് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞു? സ്വന്തം കൂടെ പിറപ്പായിട്ടേ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ, പക്ഷെ തിരിച്ച് നീ എന്നെ ആ രീതിയിൽ കണ്ടിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോൾ ഉറപ്പായി. ഞാനൊരു അമ്മയാകാൻ പോകുന്നുണ്ടെങ്കിലും നീ പ്രസവിക്കുന്ന കുഞ്ഞിനെ കാണാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയോ? ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് പറയുന്നത് എത്ര സത്യമാണെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഈ കുഞ്ഞിന്റെ ജന്മം കാണാൻ കാത്തിരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ ഇപ്പോൾ എന്താണെന്നറിയാം? D N A test. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാലല്ലേ ഇതിന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എല്ലാം കേൾക്കുന്ന മാനസ പറയുന്നുണ്ട്, മതി ഭാവന, എനിക്ക് തൃപ്തിയായി. ഞാൻ എന്നെ തന്നെ മറന്ന് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പാടില്ലായിരുന്നു. ആന്റിയുടെയും നിങ്ങളുടെയും ദുഃഖം ഞാൻ ഒരിക്കലും കാണണ്ടായിരുന്നു. ഇങ്ങനെ ഡിസിഷൻ ഞാൻ ഒരിക്കലും എടുക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് മാനസ കരയാൻ ട്ടോ. എന്നിട്ട് അവൾ അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്ന റൂമിലെത്തി അവൾ ബാഗ് എടുത്തിട്ട് അതിൽ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്യാൻ. അത് കണ്ടുകൊണ്ടാണ് ജയ അങ്ങോട്ടേക്ക് വരുന്നത്. മോളെ, നീ എങ്ങോട്ടായി പോകുന്നത്? എന്തിനാ നീ ബാഗ് ബാഗൊക്കെ പാക്ക് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുക. ഞാൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല ആന്റി, ഞാൻ ഇപ്പോൾ തന്നെ ഇറങ്ങുകയാണ്. എല്ലാവർക്കും എന്നെ സംശയമാണ് എന്നൊക്കെ പറയാൻ. ഞാൻ എല്ലാവരുടെയും മുന്നിൽ ഇപ്പോൾ ഒരു പെരും കള്ളിയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ജയ പറഞ്ഞു, ആര് പറഞ്ഞു അങ്ങനെ? നീ എന്തിനാ അങ്ങനെ പറയുന്നത്? നീ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവളെ തടയാൻ നോക്കുന്നുണ്ട്. പക്ഷെ മാനസ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അവൾ ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ സ്റ്റെപ്പിലെത്തുന്ന സമയത്തും ജയ അവളെ ഒരുപാട് പിന്തിരിപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ. ഈ ബഹളം കേട്ടുകൊണ്ട് ഭാവന അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ആന്റി, എന്താ പ്രശ്നം? എന്താ മാനസ, നീ എവിടേക്കാ പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അവൾ ഇവിടെ നിന്നും പോവുകയാണ്. എന്താണ് പ്രശ്നം ചോദിച്ചിട്ട് അവൾ ഒന്നും പറയുന്നില്ല മോളെ. ഇത് കേട്ടുകൊണ്ട് ദേവനും സൂര്യയും അജയനും ഭാര്യയും എല്ലാം അവിടെ എത്തുന്നുണ്ട് കേട്ടോ. ആർക്കും ഇവിടെ ഞാൻ നിൽക്കുന്ന ഇഷ്ടം, എല്ലാവർക്കും എന്നെ സംശയമാണ്. എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ മാനസ. ഇത് കേൾക്കുന്ന ജയ ചോദിക്കുന്നുണ്ട്, ആരങ്ങനെ പറഞ്ഞു? അപ്പോൾ ഭാവന പറയുന്നത്, ഞാൻ ഒരു നിമിഷത്തിൽ അങ്ങനെ പറഞ്ഞു പോയി, അതെന്റെ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓഹോ, അപ്പോൾ നീയാണ് എല്ലാത്തിനും കാരണക്കാരി എന്ന് ചോദിക്കട്ടെ ജയ. അപ്പോൾ മാനസ പറയുന്നത്, ഞാൻ ആരും കാരണമല്ല പോകുന്നത്, അച്ഛനും അമ്മക്കും എന്റെ കൂടെ വേണമെങ്കിൽ വരാം. അപ്പോൾ നീ എവിടെ പോകുന്നു ഈ അവസ്ഥയിൽ എന്ന് പ്രസീത ചോദിക്കാം. ഞാൻ എന്റെ കാണാതായ കാമുകനില്ലേ സുനി, അവനെ തിരഞ്ഞു പോവുകയാണ് എന്ന് പറയാൻ കേട്ടോ. എന്റെ അച്ഛനും അമ്മയ്ക്കും വരെ അതാണ് സംശയം. നോക്കണ്ട, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അവസാനം ഭാവന എന്നിട്ട് പറയുന്നുണ്ട്, മാനസ, നീ തന്നെയാണ് സാഹചര്യം നോക്കി ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ നിന്നോട് ആ രീതിയിൽ സംസാരിച്ചത് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ. നിനക്ക് വേണ്ടി ബലിയാടായവളാണ് ഞാൻ. അതുകൊണ്ടാണ് സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യം ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത്. എന്നിട്ടിപ്പോൾ ഞാൻ ചോദിച്ചത് നിനക്ക് വിഷമമായി പോയല്ലേ? ഇത് കേൾക്കുമ്പോൾ സൂര്യൻ പറയുന്നത്, എന്താ മാനസ ഇതൊക്കെ? നിന്നെ ഞങ്ങൾ മറ്റൊരു കണ്ണിൽ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ തന്നെ പലരും ഈ വീട്ടിൽ കയറി വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായപ്പോഴല്ലേ ഞങ്ങൾ നിന്നോട് ഇതെല്ലാം ചോദിച്ചത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഞാൻ ചോദിക്കേണ്ട സൂര്യ മാനസയോട്. അവൾക്ക് ഉത്തരമൊന്നും പറയാനില്ല. അപ്പോഴാണ് വീട്ടിൽ ഒരു കാർ വന്ന് നിൽക്കുന്നത്. ഹോണടി കേട്ട് എല്ലാവരും താഴേക്ക് ഓടി ചെല്ലുക. അതിൽ നിന്ന് മഹേന്ദ്ര ശർമ്മയും ഭാര്യയും മണി ശർമ്മയും കൂടി ഇറങ്ങുക. ഇത് കണ്ട് മാനസയും ഭാവനയും ജയയും ആകെ പേടിച്ച് സിറ്റൗട്ടിലേക്ക് ചെല്ലുന്നുണ്ട്.
പിന്നാലെ തന്നെ ദേവനും അജയനും പ്രസീതയും ജാനകി എല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. കാറിൽ നിന്നും മഹേന്ദ്ര ശർമ്മയും കൂട്ടരും അവരെ സിറ്റൗട്ട് അടുത്ത് വരെ എത്തുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ? ഇന്നലെ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഒത്തുതീർപ്പാക്കി വിട്ടതല്ലേ, വീണ്ടും എന്താ നിങ്ങൾ ഞങ്ങളുടെ പിന്നാലെ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, പക്ഷേ ഇന്നലെ മാനസ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവൾക്കറിയാം ഞങ്ങളുടെ മകൻ എവിടെയുണ്ടെന്ന്. ഇവൾ എന്തൊക്കെയോ സത്യങ്ങൾ നമ്മളിൽ നിന്നും മറച്ചു പിടിക്കുന്നുണ്ട്. ഇന്നലെ അവൾ പറഞ്ഞതും സത്യമല്ല. അവൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു നമ്മളെ എല്ലാവരും തെറ്റിദ്ധരിപ്പിച്ച് വിശ്വസിപ്പിച്ചു. പക്ഷെ അതങ്ങ് വെള്ളം തൊടാതെ വിഴുങ്ങാൻ മാത്രം മണ്ടനല്ല ഞാൻ എന്ന് പറയാൻ കേട്ടോ. പറ മാനസ, നിനക്കറിയാം എവിടെയാണ് ഞങ്ങളുടെ മകൻ എന്ന് ചോദിക്കുകയാണ്. മാനസ പറയുന്നുണ്ട്, എനിക്കിതിൽ കൂടുതൽ ഒന്നും പറയാനില്ല അങ്കിൾ, ഞാൻ പറഞ്ഞത് തന്നെയാണ് സത്യം. അപ്പോൾ ഭാവനയും നോക്കുന്നുണ്ട് കേട്ടോ മാനസയുടെ മുഖത്തേക്ക്. അവളുടെ മുഖം ആകെ വിളറി പേടിച്ച നിലയിലായിരുന്നു. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, ഓക്കെ, നിനക്കൊരു പക്ഷെ ഇപ്പോൾ അവൻ എവിടെയാണെന്ന് അറിയില്ലായിരിക്കാം. പക്ഷെ ഒരു കാര്യം സത്യമാണ്, നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ഞങ്ങളുടെ മകൻ സുനിലാണ്. ഇത് കേൾക്കുമ്പോൾ മാനസ ആകെ ഷോക്കാവാൻ കേട്ടോ. ജയ പറയുന്നുണ്ട്, എന്ത് അബദ്ധമാണ് നിങ്ങൾ ഈ പറയുന്നത്? എന്തിന്റെ അടിസ്ഥാനമാണ് ഇവളുടെ വയറ്റിൽ വളരുന്ന നിങ്ങളുടെ മകന്റെ കുഞ്ഞാണെന്ന് പറയുന്നത്? ഇത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണെന്ന് നിങ്ങളോട് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, തെളിവുകളാണ് നിങ്ങൾക്ക് വേണ്ടത്, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് മണി ശർമ്മയുടെ കയ്യിൽ നിന്നും ആ ഫയൽ അങ്ങ് വാങ്ങിക്കുകയാണ്. ശേഷം അതിലുള്ള ഓരോ ഡേറ്റും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്ന് സുനിൽ നാട്ടിലെത്തിയ ദിവസവും പിന്നീട് മാനസ് കാരിയിങ് ആണ് എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി അവിടെ കൊടുത്ത ഡേറ്റുമെല്ലാം ഏകദേശം കണക്ക് കൂട്ടുകയാണെങ്കിൽ ഇത് സുനിലിന്റെ മകൻ തന്നെയാണ്, അല്ലാതെ ഇത്രയും കൃത്യമായിട്ട് ഇങ്ങനെ സംഭവിക്കില്ല എന്നും പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന സൂര്യക്കും ഭാവനയ്ക്കും എല്ലാവർക്കും ഉള്ളിൽ സംശയമുണ്ട് കേട്ടോ. മാനസയാകട്ടെ ആകെ പേടിച്ച് പതറിയ നിലയിൽ നിൽക്കുകയാണ്. മാനസ പറയുന്നുണ്ട്, അതിന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, സുനിലിനോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിന് തയ്യാറായത് എന്ന്. ഇത്രയും പറഞ്ഞിട്ടും എന്താ നിങ്ങൾ പിന്മാറാത്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയാൻ മാനസ. അപ്പോൾ മോഹിനി ശർമ്മ പറയുന്നുണ്ട്, നിനക്ക് മനസ്സിലാക്കി തരാം, കാരണം നീ ഞങ്ങളോട് പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഞങ്ങളുടെ മകൻ എവിടെയാണെന്ന് നിനക്കറിയാം, അത് നീ എന്തിനാണ് ഞങ്ങളുടെ മുന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നത് എന്നാണ് ഞങ്ങൾക്കറിയാത്തത്. അവൻക്ക് എന്താണ് സംഭവിച്ചത്, അവനിപ്പോൾ ജീവിച്ചിരിപ്പില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് മോഹിനി ശർമ്മ. മാനസ പറയുന്നുണ്ട്, എനിക്കൊന്നും പറയാനില്ല, അവനെക്കുറിച്ച് എനിക്ക് യാതൊരു വിവരവുമില്ല എന്ന് തന്നെ പറയാൻ കേട്ടോ. അങ്ങനെ ദേവൻ ഇടപെടുന്നുണ്ട്, തൽക്കാലത്തേക്ക് നിങ്ങൾ ഇവിടെ നിന്ന് പോകണം. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നത് ഇപ്പോൾ എന്താണ് സംഭവിച്ചത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. ഇനിയും അങ്ങനെ കയ്യാങ്കളിക്ക് നിങ്ങൾ നിൽക്കരുത്, അത് നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും. ഇനി മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞാണ് നിങ്ങളുടെ പ്രശ്നം, അവൾ പ്രസവിക്കട്ടെ, അതുവരേക്കും നമ്മൾ കാത്തു നിൽക്കും. ഇതിന്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ അറിയാമല്ലോ ഈ കുഞ്ഞിന്റെ യഥാർത്ഥ അച്ഛനമ്മമാർ ആരാണെന്ന്. തൽക്കാലം ഒരു പ്രശ്നമുണ്ടാക്കാതെ നിങ്ങൾ ഇവിടെ നിന്ന് പോകണം എന്ന് പറയാണ്. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, അങ്ങനെ ഞങ്ങൾ പോകുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും. ഞങ്ങളുടെ മകനെ കണ്ടുപിടിക്കാതെ ഞങ്ങൾ ഈ നാട്ടിൽ നിന്നും ഒരിക്കലും പിന്മാറുകയില്ല എന്ന് പറയാണ്. അവർ പോയതിനു ശേഷം മാനസ നേരെ അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നാലെ തന്നെ എല്ലാവരും അകത്തേക്ക് പോകുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, കണ്ടില്ലേ ഓരോ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ കൊണ്ടൊന്നും തീരുമെന്ന് തോന്നുന്നില്ല അമ്മ. ഇനി അവരുടെ അടുത്ത പ്ലാൻ എന്താണെന്ന് കണ്ടറിയണം എന്ന് പറയാണ്.
അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മാനസ ഒരേ ഒരു ആലോചനയിലാണ്. അവൾ സുനിലിനെ കുറിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിക്കും. അപ്പോഴാണ് അവിടേക്ക് ജാനകി വരുന്നത്. എന്താ മാനസ, നീ ഭയങ്കര ആലോചനയിലാണ്. ആരോട് ഇനി എന്തൊക്കെ എങ്ങനെയൊക്കെ പറയണം എന്ന് ആലോചിച്ച് വെച്ചിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സത്യം തുറന്ന് പറഞ്ഞൂടെ? എന്നാൽ പിന്നെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകും. ആ മഹേന്ദ്ര ശർമ്മയും കൂട്ടരും ഇവിടെ വന്ന് കയറി ഇറങ്ങുകയുമില്ല. ഇത് ബാക്കിയുള്ളവർക്കും കൂടിയാണ് തലവേദന എന്ന് പറയാൻ. അപ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, എന്ത് തലവേദന? ഇതിന്റെ പിന്നാലെ അന്വേഷിച്ചു പോകാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്നെ ഇപ്പോൾ സംശയമാണ്. അവരുടെ വാക്കും കേട്ട് എന്തിനാണ് ഭാവന എന്നെ സംശയിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവളെന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്? എല്ലാവർക്കും നന്നായിട്ട് അറിയാമെന്നില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് ജീവിക്കുന്നത്. ഇവിടെ വിട്ട് ഞാൻ മറ്റിടത്തേക്ക് അവന്റെ കൂടെ പോയിട്ടുമില്ല. എന്നിട്ടും എന്തിനാണ് എന്റെ പിന്നാലെ ഇങ്ങനെ എന്നൊക്കെ പറയാണ് മാനസ. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതിന് കാരണമുണ്ട്. ഭാവന നിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു രഹസ്യ അന്വേഷണം നടത്തണമെങ്കിൽ അതിനുള്ള കാരണക്കാരി നീ തന്നെയാണ്. കാരണം നിനക്ക് ആദ്യം മുതലേ അവളോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയാമായിരുന്നു. സുനിൽ ഈ നാട്ടിൽ വന്നതും നിങ്ങൾ മീറ്റ് ചെയ്തത് മുതലുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അവളെ നിന്നെ സംശയിക്കില്ല. നിന്റെ കൂടെ എന്തിനും ഏതിനും അവൾ സപ്പോർട്ടായിട്ടുണ്ടാവുമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ നീ എല്ലാവരെയുമല്ലേ ചതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ വാക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ എല്ലാവർക്കും ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ട്. ഈ വിഷയം കൂടുതൽ വഷളാകുന്നതിന് മുൻപ് നിനക്കറിയാവുന്ന കാര്യങ്ങൾ തുറന്ന് നീ സംസാരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയാണ്. ശേഷം ജാനകി അവിടെ നിന്ന് പോവാൻ ട്ടോ.